കുഞ്ഞാറ്റ്, എന്താണ് പരിപാടി?
ഞാനേ മുറ്റത്തൊരു സാധനം കുഴിച്ചിടുക.
എന്ത് സാധനം കുഴിച്ചിടണ്?
എന്താന്നറിയോ? ഇത് പച്ചപ്പാണ്.
പച്ചപ്പോ?
മഴ പെയ്തുണ്ടാവില്ലേ? പച്ചപ്പിനെടുത്തിട്ടേ കറി വെച്ചു. അതില് മണ്ണും പൊടിയൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരണോ? ഇതാണ് സാധനം. കണ്ടില്ലേ? അതിന് ഞാൻ മടക്കി ചുരുട്ടി ഇതാ ഈ മണ്ണിൽ കുഴിച്ചിടാൻ പോവാണ്.
ആ, രാവിലെ തന്നെ ചളിയിലാണ്ട് കളിയില്ലേ ശിവ?
ശരി, ഞാനേ ഇത് ഇന്നലെ കുഴിച്ചിട്ടതായിരുന്നു.
എന്താ കുഴിച്ചിട്ട സാധനം ഒന്ന് കാണിച്ചു തയ്യോ?
എന്ത്?
കാണിച്ചു തയ്യോ എന്താ സാധനം എന്ന്? ആ, പ്ലാസ്റ്റിക്കിന്റെ മുത്തെടുത്തിട്ട് കുഴിച്ചിട്ടിരിക്കുന്ന കുഞ്ഞാറ്റു. കുഞ്ഞാറ്റു ലിറ്റിൽ കൃഷ്ണ കണ്ടതിന്റെ ബാക്കിയായിരിക്കുമല്ലേ ശിവ? ബാക്കി പിന്നെ എന്തൊക്കെ ഉണ്ടാക്കിയെന്നൊന്ന് കാണിച്ചെന്ന്. ഇതെന്താ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്?
ഇത് ഞങ്ങളെ നേരത്തെ ഉണ്ടാക്കിയതാ. അത് ഈ ഇലയ്ക്ക് ഇടണം കരുതിയതാ.
എന്ത്?
നോക്കുമ്പോ ഞങ്ങൾ ഇട്ടില്ല.
ഇട്ടില്ല. ഇത് എന്തൊക്കെ, ഇതെന്താ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്? ഈ കിണ്ണത്തിലെന്താ? അല്ല, ഈ ദോശക്കല്ലിലെന്താ?
അതോ, അത് തന്നെയാണ് ഇപ്പൊ ഞാൻ ആ ഇലയിൽ കാണിച്ചത്.
അതെ, എന്താ ഇതിന്റെ പേര് പറ?
പച്ച.
പച്ചപ്പ്. ഓക്കെ.
ചിക്കനാണ്.
ചിക്കനാണ്.
അൽഫാം ഞാൻ കുഴിച്ചിടുക.
അൽഫാം. ഓ, കുഴിമന്തി.
കുഴിമന്തി, കുഴിമന്തി.
ഓ ഓ ഓ ഓ ഓ. എന്താലേ. എത്ര പണിയെടുക്കണല്ലോ ഞേറ്റുവോ.
ഞങ്ങളെ നേരത്തെ ഒരു സാധനം എടുക്കാൻ കുഴിച്ചിട്ടായിരുന്നു.
അടുത്ത കുഴി കുത്തണു. അത് അച്ഛമ്മ വരുന്നുണ്ട്, വടി എടുക്കട്ടെ, എടുക്കട്ടെ. സ്കൂളില്ലാത്തതിന്റെ വക രാവിലത്തുള്ള പരിപാടിയില്ലോ ഞേറ്റുക. എന്നാ ടാറ്റ പറയൂ.
ടാറ്റാ.